നമസ്കാരം. മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കേണ്ട വ്രതങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ സ്ത്രീകളെല്ലാവരും ശുക്ലപക്ഷ ഷഷ്ടി, എല്ലാ മാസത്തിലും 2 ഷഷ്ടിയുണ്ട്, കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും ഉണ്ട്. അതിൽ ശുക്ലപക്ഷ ഷഷ്ടി, വെളുത്ത പക്ഷത്തിലുള്ള ഷഷ്ടി. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ആരോ ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, കറുത്ത വാവും വെളുത്ത വാവും എന്ന് പറയുന്നത് കറുത്ത പൊട്ടുള്ള സമയം തൊട്ട് അങ്ങോട്ടുള്ള കറുത്ത വാവും വെളുത്ത പൊട്ട് കലണ്ടറിൽ കാണുന്നത് തൊട്ടുള്ളത് വെളുത്ത വാവുമാണ് എന്നാണ് ധരിച്ചിരുന്നത്. ഞാനപ്പോൾ എല്ലാ പ്രാവശ്യവും ഈ വെളുത്ത പൊട്ട് പൗർണമിയുടെ ആ ഒരു മാർക്കുണ്ടല്ലോ നമ്മുടെ കലണ്ടറിൽ, അത് കണ്ടിട്ട് വരുന്ന ഷഷ്ടിയാണ് ഞാൻ നോക്കുന്നത്. ആ ഷഷ്ടിയല്ല. അപ്പൊ ഇത്രയും കാലം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഷഷ്ടിയെല്ലാം വെറുതെ ആയോ മാഡം എന്ന് വിളിച്ചു ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത്ര അറിവില്ലാതെ ചെയ്ത് നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നില്ലേ? തൊട്ടടുത്തൊരു അമ്പലത്തിലെ ശാന്തിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ശാന്തി പറഞ്ഞു, ഇനി വരുന്ന ഷഷ്ടിയാണ് പ്രധാനം, ആ ഷഷ്ടി എടുത്താൽ മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. നമ്മൾ വെളുത്ത പക്ഷ ഷഷ്ടിയാണ് എല്ലാ പ്രാവശ്യവും നോക്കേണ്ടത്. കറുത്ത ഷഷ്ടി വളരെ വിശേഷമല്ല. ഇനി ഷഷ്ടി എടുത്തേ പറ്റൂ എന്ന് നിർബന്ധമുണ്ടെങ്കിൽ 2 ഷഷ്ടി എടുക്കുന്നതിനും വിരോധമില്ല. ഒരു മാസത്തിൽ 2 ഏകാദശി, 2 ഷഷ്ടി, ഇതൊക്കെ നമുക്ക് എടുക്കുന്നതിന് വിരോധമില്ല. കറുത്ത വാവും വെളുത്ത വാവും. പൗർണമിക്ക് നമ്മൾ മഹാലക്ഷ്മി പൂജ, പൗർണമി പൂജ, പൗർണമി ഉപവാസം, അമാവാസിക്ക് അമാവാസി ഉപവാസം, പിതൃക്കൾക്ക് വാവ് ബലി, കറുത്ത വാവ് ബലിയൂട്ടല്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് കറുത്ത വാവിനാണ്. വെളുത്ത വാവിന് മഹാലക്ഷ്മി പൂജ ചെയ്യുന്നു. ഇതെല്ലാം സന്തതികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂജകൾ നമുക്ക് സ്ത്രീകൾക്ക് മഹാലക്ഷ്മി പൂജ, മഹാലക്ഷ്മി ഉപാസനയൊക്കെ പഠിച്ചിട്ട് വെളുത്ത വാവിലും എല്ലാ വെള്ളിയാഴ്ച ദിവസവും നമ്മുടെ വീട്ടിൽ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും കുട്ടികളുടെ നല്ല വിവാഹയോഗത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് പൂജ ചെയ്യാം. നമ്മൾ അമ്മമാര്, സ്ത്രീകൾ പൂജ പഠിച്ച് വീട്ടിൽ തന്നെ നമുക്ക് പൂജ ചെയ്യാം. എല്ലാ വെള്ളിയാഴ്ച വൈകുന്നേര സന്ധ്യാസമയത്ത് മഹാലക്ഷ്മി പൂജ ചെയ്യാം. എല്ലാം പൗർണമിക്കും പൗർണമി പൂജ ചെയ്യാം. പൂജ എന്ന് പറയുമ്പോൾ അമ്പലത്തിലെ തിരുമേനിമാർ ചെയ്യുന്നതും ശാന്തികൾ ചെയ്യുന്നതും മാത്രമല്ല പൂജ. നമ്മളും പൂജാവിധികൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കും ചെയ്യാം. പിന്നെ അതുകൊണ്ട് മത്സ്യമാംസം കഴിക്കാൻ പാടില്ല എന്നൊരു പേടിയുണ്ട് എല്ലാവർക്കും. സാധാരണ നൈമിതികമായ ജീവിത രീതികൾ ചെയ്യുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ട്. സ്ത്രീകൾ പുരുഷൻ പ്രാർത്ഥിക്കുന്നതിനേക്കാളും സ്ത്രീകൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാവും. പെട്ടെന്ന് അതിന് ആ ഒരു പ്രായോഗിക വശം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഷഷ്ടി വ്രതം. ഷഷ്ടി നമ്മൾ എടുക്കുന്നത് വെളുത്ത വാവില് ഷഷ്ടി വ്രതമാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് കലണ്ടറൊക്കെ നോക്കുമ്പോൾ അമാവാസി എന്ന് പറഞ്ഞ് കറുത്ത പൊട്ടുള്ള ദിവസത്തിന് ശേഷം വരുന്ന ഷഷ്ടി അതാണ് നമ്മൾ എടുക്കേണ്ടത്. ഷഷ്ടി എടുക്കുന്ന സമയത്ത് ഷഷ്ടി ഗായത്രിയുണ്ട്, ഷഷ്ടി വ്രതത്തിന് ഷഷ്ടി സ്തോത്രങ്ങളുണ്ട്, ഷഷ്ടി ദേവിയുടെ സ്തോത്രങ്ങളുണ്ട്. മുരുക ക്ഷേത്രത്തിൽ പോയിട്ട് മുരുകന്റെ ക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകവും ഷഷ്ടി കീർത്തനങ്ങളും ഒക്കെ ജപിച്ച് ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് വെള്ളനേദ്യം, അവിടുത്തെ വെള്ളനേദ്യം കഴിക്കാം നമുക്ക്. അതാണ് ഷഷ്ടിക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. വെള്ളനേദ്യമാണ് ബ്രാരണ വീടാനായിട്ട് വ്രതം അവസാനിപ്പിക്കാൻ കഴിക്കേണ്ടത്. മക്കളുടെ ഉന്നമനത്തിനും മക്കളുടെ ഉയർച്ചയ്ക്കും പഠിപ്പ്, ജോലി, വിവാഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഷഷ്ടി വ്രതമാണ്. പിന്നെ അതുപോലെ തന്നെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് മുൻപ് നമ്മൾ എടുക്കുന്ന മകീര നക്ഷത്രം, മകീര നൊയമ്പ്. എല്ലാവരും മക്കൾക്ക് വേണ്ടി മകീര നൊയമ്പെടുക്കും. തിരുവാതിര ഭർത്താക്കന്മാർക്കും നല്ല ഭർത്താവിനെ കിട്ടാനും ഭർത്തൃമതികളായ സ്ത്രീകൾ സുമംഗലികളാവാനും അതുപോലെ തന്നെ മകീര നക്ഷത്രം എടുക്കുന്നത് നമ്മൾ മകീര നക്ഷത്രത്തിലെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മകീര നൊയമ്പ് നോറ്റ് അവർക്ക് ഉയർച്ചയുണ്ടാവാൻ വേണ്ടിയിട്ട് മകീര ദിവസം നമ്മൾ ഉപവാസം എടുക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കുന്ന അമ്മമാര് കുട്ടികളുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് അന്നേ ദിവസം കുട്ടികളെ കൊണ്ട് പെൺമക്കളെ കൊണ്ടൊക്കെ സോമവാര വ്രതം നോൽക്കുന്നുണ്ട്, സോമവാര വ്രതം നോൽപ്പിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വ്രതങ്ങൾ കുട്ടികളുടെ ഉയർച്ചയ്ക്കും പഠനത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്, നമ്മുടെ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്. വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഒരുപാട് സമ്പത്ത് വർദ്ധിക്കുന്നുണ്ട് കുടുംബത്തിനും കുട്ടികൾക്കും. ഇപ്പം മക്കൾക്കൊക്കെ ജോലിയില്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പഠനമൊക്കെ കഴിഞ്ഞ് വിദേശത്ത് പോകാനൊക്കെ നോക്കിയിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ, അമ്മമാരൊക്കെ വ്യാഴാഴ്ച ദിവസം കൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ ജാതകം ആദ്യം പരിശോധിക്കുക. ജാതകം പരിശോധിച്ചിട്ട് അവർക്ക് ഏത് ദശാകാലമാണെന്ന് നോക്കുക. ആ ദശാകാലം അനുസരിച്ചുള്ള യഥാവിധിയുള്ള പൂജാ പരിഹാരങ്ങൾ, യഥാവിധിയുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാം നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുക, നിങ്ങളും കൂടെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് വീട്ടിൽ സ്ഥിരമായിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥന നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് നല്ല ഉയർച്ചയും വിദ്യ യോഗവും ഒക്കെ ഉണ്ടാവും. പിന്നെ സരസ്വതി, നമ്മൾ സരസ്വതി യാമത്തിൽ എഴുന്നേറ്റിട്ട്, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് സരസ്വതി യാമം എന്ന് പറയുന്നൊരു യാമമുണ്ട്. ആ യാമത്തിൽ എഴുന്നേറ്റിട്ട് കുട്ടികൾക്ക് നമ്മൾ ബ്രഹ്മീകൃതം നെയ്യുണ്ട്, അത് ഘൃതം അത് ജപിച്ച് 21 ദിവസം കുട്ടികൾക്ക് സേവിക്കാൻ കൊടുത്ത കുട്ടികൾ വിദ്യയിലൊക്കെ വല്ല ഉയർച്ചയുണ്ടാവും, വിദ്യയിലൊക്കെ അവർക്ക് നല്ല പാഠവും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വിദ്യാരാജ്ഞി മന്ത്രം ജപിക്കാം. വിദ്യാരാജ്ഞി മന്ത്രം ജപിച്ച് കുഞ്ഞുങ്ങളുടെ ചെവിയിൽ അത് ജപിച്ചു കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് നല്ല പഠനത്തിലും അവരുടെ വാക്ശുദ്ധിയൊക്കെ നല്ല രീതിയിലാവും. ഇങ്ങനെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരുപാട് വ്രതങ്ങളും ഒരുപാട് പൂജകളും വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ട്. പക്ഷേ എത്രയൊക്കെ തന്നെ അമ്മമാർ ചെയ്താലും അതിനോടൊരു അംശമെങ്കിലും, ഒരു ഭാഗം, ഒരു അംശമെങ്കിലും ഈ പറയുന്ന മക്കളും കൂടെ, കുഞ്ഞുമക്കളാണെങ്കിൽ സാധിക്കില്ല, ഒരു പ്രായം കഴിയുമ്പോൾ ഇപ്പോൾ ഉന്നത പഠനവും വിദേശയോഗവും നടക്കാത്ത കുട്ടികളാണെന്ന് വിചാരിക്കുക, വിവാഹം നടക്കാത്തൊരു മകളാണെന്ന് വിചാരിക്കുക.
തിങ്കളാഴ്ച നോയമ്പ് സോമവാര വ്രതം എടുക്കുന്ന സമയത്ത് അമ്മയും കൂടെ അവരോട് കൂടി ചേർന്ന് അമ്മയും കൂടെ അവർക്ക് സഹായമായിട്ട് നിന്നുകൊണ്ട് അവരും കൂടെ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് അതിനെന്താണ് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നല്ലൊരു പോസിറ്റീവ് എനർജി അവർക്ക് പെട്ടെന്ന് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ രീതിയിൽ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നോൽക്കുന്ന നോയമ്പുകളാണ് ധനുമാസത്തിലെ മകയിരം നോയമ്പ്, ഷഷ്ടി, ഏകാദശി വ്രതം. ഓരോ 24 ഏകാദശിയാണ് ഒരു വർഷത്തിലുള്ളത്. 24 ഏകാദശിയിൽ ഓരോ ഏകാദശിക്കും ഓരോ പുണ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ മക്കളുടെ ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ഏകാദശി ഏതാണ് എന്ന് നോക്കിയിട്ട് ആ ഏകാദശി ദിവസം നമ്മൾ ഏകാദശി നോയമ്പ് നോറ്റ് കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വിഷ്ണു സഹസ്രനാമമൊക്കെ പാരായണം ചെയ്ത് കുട്ടികളെ ഗായത്രിയൊക്കെ ജപിക്കാൻ പഠിപ്പിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നല്ല ഉയർച്ചയും മക്കളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളും വിവാഹപരമായ കാര്യങ്ങളും ഒക്കെ നടക്കും. വിവാഹയോഗം തടസ്സപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ അമ്മമാരെ പൂജയെല്ലാം കഴിച്ച് സ്വയംവര ഹോമമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് കല്യാണം നടക്കാനുള്ള കാലഭൈരവ കല്യാണത്തിന് നടക്കാനുള്ള ഭൈരവ മന്ത്രമുണ്ട്, അല്ലെങ്കിൽ ബാണേശി മന്ത്രമുണ്ട്, സ്വയംവര മന്ത്രമുണ്ട്. ഈ സ്വയംവര മന്ത്രമൊക്കെ 108 തവണയൊക്കെ കുട്ടികളെ കൊണ്ട് ജപിപ്പിക്കുക. മക്കളാണായാലും പെണ്ണായാലും അവരെ കൊണ്ടൊക്കെ അത് ജപിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാണേശി മന്ത്രം അത് ജപിക്കാം. ഇപ്പോൾ ഒരു മകളുടെ വിവാഹം നടന്നില്ല, ആ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം അമ്മ വിളിച്ച് പറയാണ്, ഞാൻ എല്ലാ ആഴ്ചയിലും ക്ഷേത്രത്തിൽ പോയിട്ട് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ മകൾക്ക് വേണ്ടി വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്, മകൾക്ക് വേണ്ടി എല്ലാ പൂജകളൊക്കെ നടത്താറുണ്ട് എന്ന്. അപ്പോൾ ആ കൂട്ടത്തിൽ മകളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ ഉമാമഹേശ്വര സങ്കല്പ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ വഴിപാടുകൾ ചെയ്യാം. വെളുത്ത പൂക്കൾ വാങ്ങിച്ചിട്ട് ഭഗവാന് മാലയായിട്ട് ഉമാമഹേശ്വര സങ്കല്പം എന്ന് പറയുമ്പോൾ അർദ്ധനാരീശ്വര ക്ഷേത്രമായിരിക്കും. മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വെളുത്ത പൂക്കൾ വാങ്ങിച്ചിട്ട് സ്വയംവര പൂജ ചെയ്യാം, സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. ഇതെല്ലാം ചെയ്ത് മക്കളുടെ ഉന്നമനത്തിനും വിവാഹത്തിനും ഒക്കെ വേണ്ടിയിട്ട് അത് ചെയ്യാം. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നവർ തിങ്കളാഴ്ച വ്രതം രാവിലെ നോൽക്കുന്ന സമയത്ത് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് വ്രതം നോറ്റതിന് ശേഷം വൈകുന്നേരം സന്ധ്യാസമയത്ത് കരിക്ക് നേദിച്ച് കഴിക്കാം. ഇത് അമ്മമാർ കഴിച്ചാൽ മാത്രം പോരാ, പക്ഷേ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. കൂട്ടത്തിൽ കൂടെ മക്കളെയും കൂടെ ഇതുകൂടെ പഠിപ്പിക്കുകയും മക്കൾ കൂടെ ഇത് ചെയ്യുകയും കൂടെ ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷഷ്ടി, എല്ലാ ഷഷ്ടി നോക്കുക. ഒരു കൊല്ലക്കാലത്തോളം ഈ ധനുമാസം തൊട്ട് അടുത്ത ഒരു വർഷക്കാലത്തോളം 12 ഷഷ്ടി നോറ്റ് ഷഷ്ടി ദേവിക്ക് പാൽപ്പായസം നേദിച്ച് മുരുകന് എല്ലാ ഷഷ്ടിക്കും മുരുകക്ഷേത്രത്തിൽ പോയിട്ട് മുരുകന് ഭസ്മാഭിഷേകം, പനിനീരഭിഷേകം എല്ലാം നടത്തി വെള്ളനേദ്യം വാങ്ങിക്കഴിച്ച് അന്നേ ദിവസം നമ്മൾ പ്രാർത്ഥനകളോടുകൂടി മുരുക സ്തോത്രങ്ങളൊക്കെ ജപിച്ചിരിക്കുന്നത് മക്കളുടെ ഏറ്റവും നല്ല ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഒപ്പം തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകളൊക്കെ ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ഈ ഉദ്ദേശിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ മാത്രം പോയതുകൊണ്ടൊന്നും പൂർണ്ണമാവുന്നില്ല. ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ 90% പൂർണ്ണമാവും. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കുട്ടികളുടെ ഉയർച്ചയിലൊക്കെ മാറ്റങ്ങൾ വരുന്നില്ല എന്നോ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്ക്. കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസമോ വിവാഹമോ ഒക്കെ തടസ്സപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഉടനെ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളുടെ ജാതകം, മക്കളുടെ ജാതകം, മകനായാലും മകളായാലും അവരുടെ ജാതകം എടുത്ത് നോക്കിയിട്ട് അവരുടെ ഏത് ദശാകാലമാണ്, അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഇത് തടസ്സമാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനുശേഷം നമ്മൾ നല്ലൊരു ഇതിൽ അവരെ വഴിപാടുകളൊക്കെ ചെയ്ത് ആ ജാതകത്തിലെ ദശാകാലം അവർക്ക് മോശമാണ് എങ്കിൽ അതിന് ആ ദശാകാലം അനുകൂലമാവാനുള്ള വഴിപാടുകൾ ചെയ്യുക. നല്ലൊരു ദൈവത്തിനെ കൊണ്ട്, നല്ലൊരു ദൈവത്തിനെന്ന് പറഞ്ഞാൽ ജ്യോത്സ്യൻ, നല്ലൊരു ദൈവത്തിനെ കൊണ്ട് അവരുടെ ജാതകം വായിപ്പിച്ച് നോക്കി അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു മാറ്റവും ഉയർച്ചയും വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നല്ല ജോലിയും അതുപോലെ തന്നെ വിവാഹയോഗമൊക്കെ വരും. വിവാഹമൊക്കെ തടസ്സപ്പെടുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അതെന്താണ് എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ പരിഹാരങ്ങൾ ചെയ്യാൻ. വെറുതെ വ്രതവും നോയമ്പും മാത്രം എടുത്തോണ്ട് കാര്യമില്ല, അതിൻ്റെ പരിഹാരങ്ങളും കൂടെ നമ്മൾ കണ്ടുപിടിക്കണം.